ഈ മതം എന്ന് പറയുന്ന ഒരു കാര്യം വികസിത പല രാജ്യങ്ങളും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ രണ്ടാമതോ മൂന്നാമതോ ആണ് നിൽക്കുന്നത്. ഈ ചോദ്യം വിവാദമാകുമെങ്കിലും ഇല്ലെങ്കിൽ പോലും നമുക്ക് ചില കാര്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തീരുമാനം ഉണ്ടായില്ല എങ്കിൽ നിരുപാധികം പിരിച്ചുവിടുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അത് അമ്പലമായാലും പള്ളിയായാലും പട്ടക്കാരൻ്റെതായാലും. ഈ അതോറിറ്റിയുടെ പ്രധാന ലക്ഷ്യം വെച്ചാൽ ദുരന്തം ഉണ്ടായിട്ട് പോയിട്ട് ആൾക്കാരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതല്ല.
നമസ്കാരം. Malanadan Voice Niyamajalakathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ടൈറ്റിക് ഡൊമിനിക് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ, സാധാരണക്കാർ ഒരുപാട് ചോദ്യങ്ങൾ അയച്ചു തരുന്നുണ്ട് സാർ നമ്മുടെ ഈ പരിപാടിയിലേക്ക്. അപ്പോ അതിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ
തീർച്ചയായും. കാര്യം കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോഗ്രാമിൽ വളരെ സാധാരണക്കാരന് ഏറ്റവും ഗാന്ധിജി പറഞ്ഞൊരു ലാസ്റ്റ് മാൻ എന്ന് പറഞ്ഞില്ലേ, ആ മനുഷ്യന് വേണ്ടിയിട്ട് അവൻ്റെ അടുത്ത് എത്തുന്ന ആ പെൺകുട്ടിയുടെ അടുത്ത് എത്തുന്ന ചോദ്യങ്ങളും അതിന് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്ക് ഈ നിയമത്തെ അവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു വലിയൊരു ഒരു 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 എളിയ ഉത്തരവാദിത്തം ആണ് നമ്മൾ ഏറ്റെടുത്തേക്കുന്നത്.
ദൗത്യമാണ് നമ്മൾ ചെയ്യുന്നത്.
അതിന്റെ പേരിൽ തന്നെ വളരെ ലളിതമായിട്ടായിരിക്കും നമ്മൾ ഇതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുകയും പിന്നെ ലളിതമായ രീതിയിൽ ഉള്ള ഉത്തരങ്ങൾ ആയിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം ഞാൻ വായിക്കാം.
ശരി.
പാലക്കാട് നിന്നൊരു കോളേജ് വിദ്യാർത്ഥിയാണ് ഈ നിയമസഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. സമീപകാലത്തായിരുന്നു എന്റെ വിവാഹം. ഞാനും ഭർത്താവും വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. വിവാഹം കഴിഞ്ഞ് ഞാൻ പൂർണ്ണ സമ്മതത്തോടെ ഭർത്താവിന്റെ മതവിശ്വാസത്തിലാണ് ജീവിച്ചു പോരുന്നത്. ജാതി മതാചാര പ്രകാരമുള്ള വിവാഹവും നടന്നു. എന്റെ SSLC ബുക്കിൽ മതം തിരുത്തി ഇപ്പോഴുള്ള മതം രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പരീക്ഷാ കൺട്രോളർക്ക് അപേക്ഷ നൽകിയിരുന്നു. പക്ഷെ അങ്ങനെ മതം സർട്ടിഫിക്കറ്റുകളിൽ മാറ്റാൻ പറ്റില്ല എന്നാണ് വിവരാവകാശ നിയമം വഴി ചോദിച്ചപ്പോൾ അറിയിച്ചിരുന്നത്. എനിക്ക് ജന്മനാ കിട്ടിയ മതം എന്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് അത് തുടരണം എന്ന് നിർബന്ധമുണ്ടോ? സ്വയം ചിന്തിക്കാനും തീരുമാനമെടുക്കാനുമുള്ള പക്വത എത്തുന്നതിന് മുമ്പ് മതചിന്ത കുത്തിവെച്ച് വളർത്തുന്നത് ഒരു മതേതര രാഷ്ട്രത്തിൽ നിയമപരമാണോ? എന്റെ സർട്ടിഫിക്കറ്റുകളിൽ പഴയ മതത്തിന്റെ സ്ഥാനത്ത് പുതിയ മതം രേഖപ്പെടുത്തുവാൻ ഞാൻ എന്ത് ചെയ്യണം സാർ?
ഇത് വളരെ ഭരണഘടനാപരമായ ഒരു ചോദ്യം മാത്രമല്ല, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ചോദ്യവും കൂടാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ചോദിച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കും നിയമജാലകത്തിനോട് ഉത്തരം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് നിയമത്തിനപ്പുറത്ത് വളരെ സെൻസിറ്റീവ് ആകുന്ന കാര്യമാണ്. എന്നാൽ ഇന്ത്യയിൽ നമ്മൾ ഒരു സാധാരണ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ജനനം കൊണ്ട് തന്നെ അവൻ ഒരു മതത്തിന്റെ ഭാഗമാകാറുണ്ട്. തുടർന്ന് ആ മതത്തിലാണ് അവർ തുടർന്ന് പോകുന്നത്. ചില സാഹചര്യങ്ങളിൽ അവർ ആ മതം വിട്ട് വേറെ മതത്തിലേക്ക് പോവുകയും ചെയ്യാറുണ്ട്.
ഭരണഘടനയുടെ അനുച്ഛേദം 25 25(1) വകുപ്പ് പ്രകാരം ഒരാൾക്ക് ഏത് മതം സ്വീകരിക്കാനും ആ മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനും അവകാശമുണ്ട്. അതിൻ്റെ പേരിൽ ഒരു മതം ജന്മനാ ഒരാൾക്ക് കിട്ടി എന്നുള്ളതിൻ്റെ പേരിൽ ഒരിക്കൽ പോലും അത് ആ മതം തന്നെ തുടരണമെന്ന് ഒരു നിർബന്ധവും ആ വ്യക്തിക്കില്ല. അവർക്ക് ഇഷ്ടമുള്ള മതം അവർക്ക് സ്വീകരിക്കാം. പക്ഷേ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഈ പരീക്ഷാ കൺട്രോളർക്ക് അവരുടെ സർട്ടിഫിക്കറ്റിലുള്ള രേഖയിൽ മതം തിരുത്തി കിട്ടണമെന്നാണ്. ഭരണഘടന ഏത് മതമാണ് ഞാൻ അനുഷ്ഠിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ എനിക്ക് അവകാശമുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ പരീക്ഷാ കൺട്രോളർ അവരുടെ രേഖയിൽ അത് തിരുത്തി കൊടുക്കേണ്ടതാണ്. സമാനമായ ഒരു കേസിൽ ഈ അടുത്ത് കേരള ഹൈക്കോടതി ഈ പരീക്ഷാ കൺട്രോളർക്ക് നിങ്ങളുടെ SLC ബുക്കിലെ രേഖകൾ തിരുത്തി ഇപ്പോൾ അനുഷ്ഠിച്ചു പോകുന്ന മതം സ്വീകരിക്കാനായിട്ടുള്ള ഉത്തരവ് പരീക്ഷാ കൺട്രോളർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഈ പരാതിക്കാരി എന്ന ആ പെൺകുട്ടി ചെയ്യേണ്ടത് വീണ്ടും പരീക്ഷാ കൺട്രോളർക്ക് ഒരു പരാതി കൊടുക്കുകയോ ഒരു അപേക്ഷ കൊടുക്കുകയോ, അത് നടന്നില്ലെങ്കിൽ നിങ്ങൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വിധിന്യായത്തിലൂടെ നിങ്ങളുടെ മതം പുതിയ മതം മാറ്റിയല്ല, പുതിയ മതം നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ചേർക്കാൻ കഴിയുന്നതാണ്.
ചേർക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ സാർ? ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് വിവരാവകാശ നിയമം വഴി ചോദിച്ചപ്പോൾ അങ്ങനെ മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞു എന്ന്.
കാരണം വെച്ച് കഴിഞ്ഞാല് അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാല് ഇത് നിയമം ഈ എക്സ്പ്ലിസിറ്റ് അല്ല, ഇതേ സംബന്ധിച്ച് എക്സ്പ്ലിസിറ്റ് അല്ല, അത് എഴുതി വെച്ചിട്ടില്ല. പക്ഷെ ഭരണഘടനയുടെ 25 25(1) വ്യാഖ്യാനിക്കുമ്പോൾ ഇന്ത്യയിൽ ഏത് പൗരനും ജന്മം കൊണ്ട് ഒരു മതം സ്വീകരിക്കപ്പെടുന്നതിന്റെ പേരിൽ തുടർന്ന് ആ മതം അവൻ സ്വീകരിക്കണമെന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഒരു നിർബന്ധവുമില്ല. രണ്ട്, ഈ മതം എന്ന് പറയുന്ന ഒരു കാര്യം വികസിത പല രാജ്യങ്ങളും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ രണ്ടാമതോ മൂന്നാമതോ ആണ് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഈ മതത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും അവിടെ ഇല്ല. ചില സ്ഥലങ്ങളിലൊക്കെ പള്ളിയിൽ പോകണമെങ്കിൽ പോലും അധിക ടാക്സ് കൊടുക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ മതം, ജാതി, വർഗീയത എന്നുള്ളതൊക്കെ മാറ്റിവെച്ചിട്ട് ഹ്യൂമൻ ബീയിങ് എന്നുള്ള ഒരു തരത്തിലോട്ട് നമ്മൾ മാറുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.
സാർ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഒരാളാണ്. ഞാൻ കഴിഞ്ഞ 5 വർഷമായി ഒരു അമ്പലത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ളതല്ല ഈ അമ്പലം. കഴിഞ്ഞ മാസം യാതൊരുവിധ കാരണങ്ങളുമില്ലാതെ ജോലിയിൽ നിന്നും എന്നെ പിരിച്ചുവിട്ടു. അന്വേഷിച്ചപ്പോൾ കമ്മിറ്റി അംഗങ്ങൾക്ക് അവരുടെ ഇഷ്ടക്കാരനെ ജോലിക്കെടുക്കുവാൻ വേണ്ടിയാണ് എന്നെ പിരിച്ചുവിട്ടതെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. യാതൊരുവിധ ആനുകൂല്യങ്ങളും എനിക്ക് നൽകിയിട്ടില്ല. കാരണം കാണിക്കൽ നോട്ടീസോ പിരിച്ചുവിടൽ നോട്ടീസോ നൽകിയിട്ടില്ല. എനിക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയുമോ? നഷ്ടപരിഹാരം എന്തെങ്കിലും ലഭിക്കുമോ? നിയമസഹായം അഭ്യർത്ഥിക്കുന്നു.
അതായത് ഈ ചങ്ങാതി തൃശ്ശൂരിലെ ഒരു അമ്പലത്തിലെ പൂജാരിയായിരുന്നു.
അമ്പലത്തില്, അതെ, ജോലി ചെയ്ത് വരികയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അവിടെ ഉള്ളവര് ഒരു കാരണവുമില്ലാതെ പുള്ളിക്കാരനെ പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ടു.
പിന്നെ തൊഴിൽപരമായിട്ടുള്ള ഒരു തൊഴിലാളിയുടേതായിട്ടുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരാളുടെ എന്തെങ്കിലും അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അതിനകത്തുള്ള ചോദ്യം. ഈ ചോദ്യം വിവാദമാകുമെങ്കിലും ഇല്ലെങ്കിൽ പോലും നമുക്ക് ചില കാര്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറയേണ്ടതായിട്ടുണ്ട്. അമ്പലം ഒരു തൊഴിൽ സ്ഥാപനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. കാരണം ഒരാൾ അവിടെ ഒരാളുടെ ജീവിത വൃത്തിക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ അത് തൊഴിൽ സ്ഥാപനമാണ്. അത് അവിടെ നിന്ന് ഒരാളിനെ പിരിച്ചുവിടണമെങ്കിൽ മതിയായ കാരണങ്ങളുണ്ടാകണം. ആ കാരണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഷോക്കോസ് കൊടുക്കണം, മെമ്മോ ഓഫ് ചാർജസ് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് അവരെ കേൾക്കണം. അവർ അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവരുടെ ഭാഗം തെറ്റാണെന്നൊരു ഒരു ഒരു പൂർണ്ണമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകണം. അങ്ങനെ തീരുമാനം ഉണ്ടായില്ല എങ്കിൽ നിരുപാധികം പിരിച്ചുവിടുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അത് അമ്പലമായാലും പള്ളിയായാലും പട്ടക്കാരൻ്റെതായാലും അത് ഉറപ്പാണ്. അത് കാരണം ഇതെല്ലാം അവിടെ ജോലി ചെയ്യുന്ന ഒരു പള്ളിയിലെ കപ്പ്യാർ പിന്നെ ഒരു തൊഴിലാളിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ പറയും അത് ആ മനുഷ്യൻ ഒരു തൊഴിലാളിയാണെന്ന്. ട്രേഡ് യൂണിയൻ മറ്റ് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഒരു കാര്യം ഈ പരാതിക്കാരന് നമുക്ക് ചെയ്യാവുന്നത്, അദ്ദേഹം ഒരു കാരണവുമില്ലാതെ അദ്ദേഹത്തെ പിരിച്ചുവിട്ടു എന്നുള്ളത് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലുള്ള ജില്ലാ ലേബർ ഓഫീസിൽ പരാതി കൊടുക്കുകയും ഒരു ലേബർ കോൺഫറൻസിലൂടെ ഒരു മധ്യസ്ഥതയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുകയും നോക്കണം. അത് നടന്നില്ലെങ്കിൽ ഒരു ലേബർ ഡിസ്പ്യൂട്ടായിട്ട് ഇത് റേസ് ചെയ്തിട്ട് ഇത് ലേബർ കോടതിയിൽ തീരുമാനിക്കപ്പെടുകയും ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാനും അദ്ദേഹത്തിന് ഇതുവരെയുമുള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടാനുമുള്ള അവകാശം ഉണ്ടെന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിന് രണ്ടഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. ഇങ്ങനെ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഒരു വിധിയായി ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ പേരിൽ ഈ ചോദ്യം ഒരു പുതിയ ചോദ്യമായിട്ടാണുള്ളത്. ഇതിന് ഭരണഘടനാപരമായിട്ടുള്ള കുറെ നിർവചനങ്ങളൊക്കെ കൂടി ആവശ്യമുണ്ടെന്നും കൂടി തോന്നുന്നു.
ഓക്കെ സാർ, അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൽ വയനാടുണ്ടായ ഒരു അസാധാരണമായൊരു പ്രകൃതി ദുരന്തം, അതിനെ പറ്റിയിട്ടാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നിരവധി കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അവരുടെ അന്നദാതാക്കളെയാണ്. എല്ലാവരുടെയും വീടും വിലപിടിപ്പുള്ള സാധനങ്ങളും നഷ്ടപ്പെട്ടു. ഈ പ്രദേശങ്ങൾ മുഴുവൻ ടോട്ടൽ ലോസായി. ദുരന്ത നിവാരണ നിയമവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടവരുടെ ആശ്രിതർ, വീട് നഷ്ടമായവർ, തൊഴിൽ നഷ്ടമായവർ, ഇവർക്കൊക്കെ നഷ്ടപരിഹാരം കിട്ടുവാൻ നിയമമുണ്ടോ?
ഇത് ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായ, വയനാട്ടിലുണ്ടായ ഈ പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാലികമായിട്ട് ഉയരുന്ന ഒരു ചോദ്യമാണ്. ആ എല്ലാം നഷ്ടപ്പെട്ട ആ ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യർക്ക് സ്വന്തക്കളും ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെട്ട്, സ്വത്തും പണവും സ്വർണങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ഒരു മരുഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യരാണ് അവർ. അവർക്ക് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ ഇല്ലയോ, നഷ്ടപരിഹാരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് അതിലെ ചോദ്യം.
ചോദ്യം അതാണ് ചോദ്യം.
അതല്ലേ ചോദ്യം. സത്യത്തില് ഈ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത നിവാരണ നിയമം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഇന്ത്യയിലെ ചെയർമാനും ഓരോ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയും ജില്ലകളിൽ ജില്ലാ കളക്ടറുമായിട്ടുള്ള ദുരന്ത നിവാരണ അതോറിറ്റി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് ദുരന്തം, ഈ അതോറിറ്റിയുടെ പ്രധാന ലക്ഷ്യം വെച്ചാൽ ദുരന്തം ഉണ്ടായിട്ട് പോയിട്ട് ആൾക്കാരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതല്ല. അല്ലാതെ തന്നെ ഈ ദുരന്തം ഉണ്ടാകുന്നത് മുന്നറിയിപ്പ് കൊടുക്കുകയും ആ മുന്നറിയിപ്പ് വെച്ചുകൊണ്ട് അപകടത്തിന്റെ തീവ്രത കുറയ്ക്കുക, അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതൊക്കെയാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാന ചുമതലകൾ. പക്ഷെ അതൊന്നും കൃത്യമായിട്ട് ആ തരത്തിൽ കേരളത്തിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് സംശയമുണ്ട്. കാരണം വളരെ ഇക്കോളജിക്കലി ഫ്രജൈലായിട്ടുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോഴും പാറമടകളും അതേപോലെ ഒരുപാട് ദുരന്തങ്ങളും ആ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ സർക്കാരുകൾ അനുവദിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള നമുക്കൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോളിസിയോ ഒരു മാനേജ്മെന്റോ നമുക്കില്ല. ഗാഡ്ഗിൽ കമ്മിറ്റിയെ നമ്മളിപ്പോഴും അംഗീകരിക്കാൻ പോലും തയ്യാറല്ല. ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ദുരന്ത നിവാരണ സമയത്ത് ഈ ഇതിൽപ്പെട്ടവർക്ക് അഭയം, അതായത് താമസിക്കാനുള്ള സ്ഥലം, ഭക്ഷണം, പാർപ്പിടം, മരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എക്സോസ്റ്റീവായിട്ട്, അല്ലാതെ ഒരു നഷ്ടപരിഹാരത്തിന്റെ കാര്യമൊന്നും ഈ നിയമത്തിൽ പറയുന്നില്ല. പക്ഷേ ഈ ദുരന്തങ്ങളെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന്, പ്രകൃതി ദുരന്തം. പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ ജൂറിസ്പ്രുഡൻസിൽ ആക്ട് ഓഫ് ഗോഡ്, ദൈവത്തിൽ നിന്നുണ്ടായത്, ദൈവത്തിന്റെ പ്രവൃത്തി എന്നാണ്. അത് സർക്കാരിന്റെയോ മറ്റു ഒരു മനുഷ്യന്റെയോ ഇടപെടലുകൾ കൊണ്ട് പ്രകൃതിയിൽ സംഭവിച്ചതല്ല. അല്ലാതെ മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ് സംഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യമായ തെളിവുകളും പഠനവും വിവരശേഖരണവും വെച്ചിട്ട് മാൻമെയ്ഡ് ഡിസാസ്റ്റർമെന്റ് ആരാണ് നടത്തിയത് അവർക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാനും പ്രത്യേകം കഴിയും. പക്ഷേ ഇന്ത്യയിൽ ഒരാൾ ഇങ്ങനെയുള്ള ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ഹതഭാഗ്യൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് തീർപ്പായി കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അവരോട് പറയാനുള്ളത് കേസ് കൊടുക്കണ്ടെന്നാണ്.
അപ്പോ ഇതിനെപ്പറ്റി ബൃഹത്തായൊരു നിയമം ഇനിയും വരേണ്ടിയിരിക്കുന്നല്ലേ സാർ?
തീർച്ചയായും ഇങ്ങനെയുള്ളവര് നമ്മുടെ കേരളം എന്ന് പറയുന്ന സ്ഥലം ഇപ്പോഴും ഇത് മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പ്രതിസന്ധികളും നേരിട്ടിട്ടില്ല. ഇപ്പം നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി നിരന്തരമായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ് പ്ലാൻ നമ്മൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. കാരണം നമുക്ക് പാറമടക്കാരെ നമുക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല, വയൽ നികത്തുന്നവരെ നമുക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല. നമുക്ക് നാഷണൽ ഹൈവേ പണിയണമെങ്കിൽ വയലിന്റെ നടുക്കൂടെ നമ്മൾ പണിയാൻ നമ്മൾ താല്പര്യപ്പെടുന്നുള്ളൂ. അവരെ നമ്മൾ വയൽക്കിളികളെന്ന് വിളിച്ച് ആക്ഷേപിക്കും. ഇങ്ങനെയെല്ലാം നാട്ടിൽ നടക്കുന്നുണ്ട്. പ്രകൃതി നമ്മൾ അങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ പ്രകൃതി ഇങ്ങോട്ട് തിരിച്ചു തരുമെന്നുള്ളതിനകത്ത് ഒരു തർക്കവുമില്ല. നമ്മളത് റിസീവ് ചെയ്യാൻ തയ്യാറായിരിക്കുക, അല്ലെങ്കിൽ ജീവനും കൊണ്ട് രക്ഷപ്പെടുക ഈ നാട്ടിൽ നിന്ന്.
ഇന്നത്തെ എപ്പിസോഡിൽ വളരെ കാലികമായ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് സാർ നമുക്ക് നൽകിയത്. അതിന് ആദ്യം തന്നെ സാറിന്റെ അടുത്ത് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിരവധി ചോദ്യങ്ങളാണ് ദിവസവും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പിസോഡിൽ മിനിമം 3 ചോദ്യങ്ങൾക്ക് മാത്രമാണ് ഉത്തരം നൽകാൻ കഴിയുക. അതിനാൽ തന്നെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അടുത്ത എപ്പിസോഡുകളിൽ നൽകുന്നതായിരിക്കും. അതുകൂടാതെ ചോദ്യങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കുമുള്ള ഉത്തരം നേരിട്ട് നൽകുന്നതായിരിക്കും. നിങ്ങളുടെ നിയമപരമായുള്ള എന്ത് ചോദ്യങ്ങളും Malanadan Voiceന്റെ നിയമജാലകത്തിലേക്ക് അയച്ചു തരിക. ചുവടെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇമെയിൽ ഐഡിയിലോ നിങ്ങൾക്ക് ചോദ്യങ്ങൾ അയച്ചു തരാവുന്നതാണ്. നിയമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി അടുത്ത ദിവസം കാണാം. സ്നേഹപൂർവ്വം അർച്ചന സുരേഷ്. നന്ദി.